എല്ലാ പാത്രത്തിലും വെള്ളം നിറഞ്ഞു. ടാങ്കി പകുതിയോളമായി. രാവിലെ മഞ്ഞ. ഇതിപ്പോൾ കുറച്ച് താൽക്കാലികമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു പടുത ഇട്ടേക്കുന്നു. ശരിക്കും ഇനി പടുത ഇടാനല്ല ഉദ്ദേശം, അതൊന്ന് ശരിയാക്കി എടുക്കണം. അതിനടുത്ത വേനൽ വരെ സമയമുണ്ട്. വേനലല്ല, അടുത്ത മഴക്കാലം തീരുന്നതിന് മുമ്പ്. നഷ്ടപ്പെട്ട പച്ചപ്പൊക്കെ രണ്ട് മൂന്ന് മഴയും കൂടെ പെയ്താൽ തിരിച്ചു വരുന്നതായിരിക്കും. വന്നോ, പോയിട്ട് വരാം. ചേച്ചാച്ചി വരുന്നുണ്ട്. ശ്യാമള ഇല്ലാത്തതുകൊണ്ട് അമ്പലത്തിൽ കൂടെ ഞാൻ പോണം.
ഇല്ലായിരുന്നോ?
ഉണ്ട്.
കാണുന്നില്ല.
ആ
അമ്പലമൊക്കെ മടുത്തോ?
ഇല്ല, അവിടെ വീട്ടിലുണ്ട്.
അവള് നടക്കുകയൊക്കെ ചെയ്യും ഇപ്പം നല്ലപോലെ.
ആ ആ ആ
വർത്താനം പറയുമോ? വഴക്കുടുക്കലാക്കുമോ?
ശിവാംഗിരിത്രാതാം ഗുരും പുരുഷ ജഗതാം ശവാ ഭാഗവാം അവിദ്യുതം സന്യ.
എവിടെയാണ് യാത്ര പോയതുണ്ടോ?
ആ
ബേസിട്ട് ബേസിട്ട് പണ്ടൊരു പോലീസുകാരനായിരുന്നു.
ആ മനസ്സിലായി.
പൗഡർ
ആ എന്താ ജയരാജോ എസ് I താമസിച്ചോണ്ടിരുന്നത്.
ജോസഫ് പൗഡർ പൗഡർ ജോസഫ് നമ്മൾ വിളിച്ചോണ്ടിരുന്നത്.
പോയില്ല. ആ, ഇന്നലെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ, അതിനായിരുന്നു.
അതിനാ ഫോണിന് കംപ്ലൈൻ്റ് ആണ്.
ആ
ഇതിൽ ഒത്തിരി വിളി വിളിച്ചു, അവളെയും വിളിച്ചു.
അവിടെ ദേഹത്ത് വെള്ളം തളിച്ചാൽ മതി. രാവിലെ പോയി രാവിലെ താമസിച്ചു. അവിടെ ഇത് നോക്കിക്കാം ഷുഗർ.
ആ ആ ആ ആ
ആ അവനോട് പറഞ്ഞപ്പോൾ ഇന്ന് പൂരിട്ടാനാളാ.
ഇത് നാളെ വെച്ചിട്ടില്ലേ? ആ ആ
അവനോട് പറഞ്ഞപ്പോൾ അവന് എല്ലാ ഈ അന്ധവിശ്വാസത്തിൻ്റെ
ആ ആ ആ ആ ആ അതുകൊണ്ടാവും വരാഞ്ഞേ.
അവന് അവൻ പറഞ്ഞു പന്ത്രണ്ടാമത്തെ ബലിയിട്ടാ.
ആ
പന്ത്രണ്ടാമത്തെ അല്ല, ഓരോ ബലിക്കും ഓരോ പ്രാധാന്യം.
ആ അതെ അതെ.
അതൊക്കെ ആരോട് പറയാൻ, ഭയങ്കര വിശ്വാസിയാണ്.
ആ ഉം.
ഭയങ്കരമായിട്ട് ഇങ്ങനെ താമസിക്കാൻ പോയിട്ട് ആദ്യമായിട്ടാണ്.
ആ, നമ്മ ഇവിടെ നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര മഴയില്ലായിരുന്നു.
ചന്ദനത്തിൻ്റെ അടുത്ത്
ഇതിനെ സങ്കല്പിക്കാതെ
മരിച്ച അതിലെ മറ്റേ മുത്തുപേരെ
പൂരിട്ടാതി ചാമ്പ്രായി കേട്ടോ.
മൂന്ന് പ്രാവശ്യം
ഞാൻ
കൈ കാണിച്ച് ദേഹത്തോട്ട് വലിച്ച്, ദേഹത്തോട്ട് വലിച്ച്, അതിലോട്ട് വലിച്ച് തൊഴു. വലത്ത് കൈ മോതിര വിരൽ കയറ്റണേ. വലത്ത് കൈ മോതിര വിരൽ അതിലോട്ട് പൂ കൈ തന്നെ ഇരുന്നാൽ മതി.
വലത്ത് കൈ വലത്ത് കൈ
ചന്ദനത്തെ മുക്കിയിട്ട് ഒമ്പത് പ്രാവശ്യം പൂ കൊണ്ട് ഒമ്പത് രൂപ, പൂ ഒമ്പത് പ്രാവശ്യം പുറത്ത് ഒമ്പത് പ്രാവശ്യം ഇല സങ്കല്പിച്ച് രണ്ട് കൈയും കൂപ്പിട്ട് ഇലയുടെ നടുക്ക് വെച്ച് ആ
ഇനി അതുപോലെ തന്നെ.
ആവാഹനായ നമോ. കൈ കുനിഞ്ഞ് ഇരിക്കാവോ? എന്തോ ഇത്
കണ്ണൂര് പോവാ രാവിലെ അങ്ങോട്ട് ബലിയിട്ടിട്ട് പോകാന്നോർത്ത്.
ആ എവിടെയാ?
കണ്ണൂര് കണ്ണൂര്
ഇനിയിപ്പോൾ എപ്പോൾ അങ്ങനെയാണ്.
എട്ട് മണിയാകുമ്പോൾ പോകാനോർത്താ.
യസ്യ തീർത്ഥസ്യ ബലിതർപ്പണായ അഖില പിതൃഗണാനാം ആവാഹനായ നമോ. എനിക്ക് മത്സ്യയുടെ മത്സ്യ നാലും വീട്ടു പേരും ചേർത്ത് തൊഴുത് നടുക്ക് നടുക്ക് തൊട്ട് തൊഴുത്
ഇപ്പം കാക്കായി കാക്കായി.
കഴിഞ്ഞ അപ്പുറം ഇപ്പുറം തൊട്ട് തൊഴുത് അപ്പുറം ഇപ്പുറം കൈ നീട്ട്. ആ
എന്നാ ശുദ്ധീകരണമാണോ? ശുദ്ധീകരണമാണോ?
ഓ ജോഷേ, കല്യാണം എന്തിയേ?
ഏ
അവളും ശ്യാമളമ്മയും കൂടാ പോയേക്കുന്നത് വയനാട്.
അതെയോ, അത് ശരി.
ആ
ഒന്ന് പൂജിക്കണം.
കപ്പയുണ്ടോ പുറത്ത്? വീട്ടിലോട്ട്? ആണോ? ഇവിടെയാണോ? ആ.
എന്നാ എന്നാ ആര് വന്ന്?
മീനു.
അപ്പ പോയതാ?
ഞാൻ ചേച്ചി വിളിച്ചോണ്ടിരാൻ പോയാ.
വാ.
അപ്പ എവിടെ പോയതാ?
അമ്പലത്തിൽ.
ഏതമ്പലത്തിൽ?
പാർത്ഥസാരഥി.
ആണോ?
ഇന്ന് മൂടലാണല്ലോ ഇവിടെ രാവിലെ തൊട്ട്.
അതിന്റെ ചൂടാ.
ചൂടാണോ ഇവിടെ? വലിയ ഞങ്ങൾക്ക് വലിയ ചൂട് തോന്നുന്നില്ല.
എന്നാ പറ്റി? നിങ്ങൾ ഓട്ടോ ഒക്കെ വിളിച്ചത്
ചേച്ചാച്ചി നടക്കാൻ വയ്യ.
ഇനി ഇറങ്ങുന്നത് കാലിന് മുട്ട് ഭയങ്കര.
ആണോ?
അവിടെ അച്ഛൻ.
ചുമ്മാ താഴെ അങ്ങനെ കിട്ടിയതാ തോന്നുന്നു.
അല്ല,
ആ.
പിന്നെ അങ്ങ് കിട്ടുമല്ലേ?
കടുങ്കാപ്പി വേണോ കടുംചായ വേണോ അച്ഛന്?
ശ്യാമ്പുട്ടു.
ഷാമ്പു എന്നാ കൊണ്ടുവന്നെന്ന് ചോദിച്ച് പിടിച്ചില്ലോടി.
ആ, എന്നാണോ?
ഡീസൻ്റായി കണ്ടോ.
ആ, വിശക്കുന്നു.
അയന്നാ കുന്നാ
ഞാനൊന്നും കഴിച്ചില്ല.
അയന്നാ അയന്നാ മോനെ.
ചോറുണ്ട്.
എണീറ്റ് വന്നതല്ലേ ഉള്ളൂ അച്ഛാ, അപ്പൊ പിന്നെ എങ്ങനെ കഴിക്കും?
എഴുന്നേറ്റല്ലേ ഉള്ളൂ.
അല്ല, എണീറ്റ് പല്ലൊക്കെ തേച്ചു, മരുന്നും കഴിച്ചു.
മരുന്ന് കഴിച്ചോ? എന്നാടി
ഹായ്, അയ്യോ, ഇതെന്താ അപ്പേ?
ചേച്ചാച്ചി മേടിച്ചോ? ഏ ഇതാ
ഗ, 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 ഗ.
എന്നാ മുട്ട അഞ്ചെണ്ണം മേടിച്ചോ. അയ്യോ, ഇത് കുട്ടി ബാഗിനകത്ത്.
പൊട്ടി മതിയല്ലോ, അത് കഴിഞ്ഞിട്ട് കുലുക്കി കുലുക്കി കുലുക്കി.
പിന്നെ അയ്യോ.
എടുത്ത് കുടിക്ക് വെച്ചാ.
നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം നടുക്കാണോ അല്ലയോ?
നടുക്കായിരിക്കുന്നത് ഇപ്പം.
ഇത് ഇതാണോ നടുക്ക്? അപ്പം ഇത് ഇതിനെന്നാന്ന് പറയും ഈ സമയം? ഇത് ഇപ്പോഴാ
ഇതിന് മണ്ടയിലെന്ന് പറയും.
നടുക്ക് പിടിയാന്ന് അറിയത്തില്ല. പിന്നെ ഇങ്ങനെ നടുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യമുണ്ടോ അല്ലേ?
ഞാൻ അപ്പം ഉണ്ടാക്കുന്ന എടുത്തോ? ഇല്ലല്ലോ.
കരിയുന്നു.
അതിൻ്റെ കിടന്നത് ഫ്ലെയിം കുറച്ച് വെക്കണം, എന്നിട്ട് വേണം മറ്റുള്ള പണിക്ക് പോകാൻ.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല ഇട്ടില്ലല്ലേ?
ഗരം മസാല ഇട്ടിട്ടില്ല.
ശകലം ഇട്ടേക്കാം, ബാക്കി ലാസ്റ്റ് ഇടാം.
ഇതൊക്കെ ശകലം മതി. എല്ലാത്തിനൊരു കണക്കുണ്ട് കുട്ടിയെ.
കുരുമുളക് ഇട്ടില്ല.
ഓ,
എന്നാ
എന്തിനാ ഈ കിടന്ന് വെപ്രാളം പെടുന്നേ?
സമയമില്ല, സമയമില്ല.
പതിയെ അല്ലേ, ആർക്കും സമയമില്ല.
ഈ ഇത് കരിഞ്ഞു
അത് പകുതിയോളം താഴെ വീണല്ലോ ഇപ്പം.
ഇവിടെ വീണോ? ഒന്ന് കാണിച്ചു വീണു.
ആ ഇല്ല ഇല്ല.
ഒരു പൊടി അങ്ങോട്ട്
പാചകം ഒരു കലയാണ്, അല്ലാതെ അതിനെ കൊണ്ട് അതെ കൊലയാക്കരുത്.
കൊലയാക്കരുത്. അത് അതൊരു തരം കൊലപാതകം.
ചുമ്മാ കൊള്ളുവോന്നല്ലേ?
കൊള്ളുകയല്ലേ?
ഇല്ലായിരിക്കും.
ഏ കൊണ്ടില്ല പണിയാവും. മസാല ഇത് അതിനുള്ള എടുത്തിട്ടുണ്ട് രണ്ടിനുള്ള. ശരിയാണല്ലോ. ഒരു രണ്ട് കിലോ കൊള്ളത്തില്ല. പിന്നെ എന്താ
ഒപ്പിക്കാന്നേ. ഇപ്പൊ കടയിൽ കൊടുക്കാനൊന്നുമില്ല, നമ്മൾ കഴിക്കാനല്ലേ.
അതിൻ്റെ അല്ല,
അത് ഇങ്ങോട്ട് മാറ്റി വെക്കും.
നല്ല മണം
ആര് ആര് കഴിക്കുമെന്ന്
എൻ്റെ അമ്മ എൻ്റെ അപ്പ ഏ
ജയമേ, നല്ല മണം.
മതി.
ചിക്കൻ്റെ നല്ല
തവനപ്പാ മേടിച്ചേ.
ഇതെന്നതാ ഇത്?
സവരപ്പോ.
ഞങ്ങളാ ഉള്ളടാ, വേറെ ആരും ഇല്ല.
ഇതെന്നാ ഇത്?
വേണം.
നേരത്തെ നിങ്ങൾക്ക് ആഷ് കളറിൻ്റെ ഡ്രസ്സല്ലായിരുന്നോ?
ആ അത് പോയി.
അടി ഈ ഡ്രസ്സ് തന്നെ വേറെ ഇതിനുണ്ടല്ലോ.
വേറെ ഏതിനാ?
ആ മറ്റേ മുണ്ടൊക്കെ അവിടെ എങ്ങാണ്ടുള്ള റോ റോയൽ ഡയറി ഇതിന് തന്നെയല്ലേ?
അതല്ല, എല്ലാ അത് തന്നെ.
ഈ യൂണിഫോം തന്നെയല്ലേ? പഞ്ച് ചെയ്യാനോടാ?
ആ ഉണ്ട്.
ഉച്ചയ്ക്കും പഞ്ചിങ് ഉണ്ടോ?
ഉച്ചയ്ക്കൊന്നുമില്ല, രാവിലെ പോയിട്ട് മോന്ത കാണിക്കണം.
അപ്പൊ ഇടയ്ക്ക് ഇറങ്ങിയിട്ടേ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് വന്നിട്ട് പോകുന്ന കാണിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. വൈകിട്ട് വന്നിട്ട്
അവിടെ ക്യാമറ ഒക്കെ ഉള്ളതാണ്. ക്യാമറ
നീ പുതിയ വണ്ടി മേടിച്ചിട്ട് ഹെൽമെറ്റ് മാറിയില്ലേ?
ഹെൽമെറ്റ് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ സാധനം അതിരിക്കുന്നു, അത് മേളിൽ ഇരിക്കുന്നു.
ഏത്? അല്ല ഒരെണ്ണം കൂടെ കണ്ടോണ്ട് ചോദിച്ചാ. ആ ഇതല്ലേ
പോണേ
ഡിയോ? ഞാനും മേടിക്കും. ഓടിക്കും ഓടിക്കും. ഓ ആ ഞാൻ അങ്ങോട്ട് പോയി, സോറി എടുത്തില്ല.
നോക്കട്ടെ.
ഓക്കേ.
ആള് വിളിച്ചു വെച്ചതാ ആൾക്കാരെ.
ഇന്നലത്തെ മഴയ്ക്ക് പെയ്ത വെള്ളം പറ്റിയില്ല കണ്ടോ, ഇത്ര ഉണ്ട് ഇനി. കാരണം എന്ന് വെച്ചാൽ വെയിലിന് ഇന്നത്തെ ഇന്നലത്തെ വെയിലിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള ശക്തി വെയിലിനുണ്ടായിരുന്നില്ല. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണിൽ നോക്കിയാൽ അറിയാം, ഇവിടെ ഒന്നും മണ്ണ് ഉണങ്ങിയിട്ടില്ല, നനഞ്ഞ് തന്നെ നിൽക്കുക. ജലാംശം പോയില്ല മണ്ണിൽ. അതേസമയം ഇന്ന് ഇന്നിച്ചിരി മൂടലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വെള്ളത്തിന് അതുകൊണ്ട് ജലാംശം ഇവിടെ തന്നെ ഉണ്ട്. ചൂട് കുറവായിരുന്നു. അതേസമയം സാധാരണ എന്നത്തെ പോലെ ചൂടാണെങ്കിൽ ഇത് കുറച്ചും കൂടെ വ്യത്യാസം വരേണ്ടതാണ്. ഇന്നിപ്പോൾ അതിനാണല്ലോ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. സാധാരണ ഒരു മഴ പെയ്താൽ പിറ്റേ ദിവസം ആകുമ്പോൾ ഈ നനവ് ഈ സമയമാകുമ്പോൾ നനവൊന്നും കാണുകയില്ല. ഇപ്പോഴും നനവുണ്ട് കണ്ടോ മണ്ണിൽ.
ആ
അതൊന്നേ
ഉണ്ണിച്ചൻ
ജയമാനില്ല.
ജയമ്മ കുളിക്കാൻ പോയി.
ജീവി കേട്ടോ.
അതാണോ ഇത്ര വലിയ കാര്യം? ചക്കക്കുരുവിനെ തൊലി കൊച്ച് പൊളിച്ചോട്ടോ, നിങ്ങൾ അത് അംഗീകരിക്കണത് മോശമല്ല, തീർച്ചയായിട്ടും.
മോശമാണോ അത്?
അതിനെ മെല്ലോട്ട് പോകാനേ, മെല്ലോട്ട് പോകാനേ.
ഏ എന്നാ
ജയ കുളിക്കാൻ അലക്കാൻ പോയില്ലേടി, ഇപ്പം വരും.
ഉണ്ണിയന്തി
പുള്ളി ജയ വിളിക്കാൻ പോയി. ഏ
ഊഞ്ഞാലാടാ.
എന്നാത്തിന് ഈ രാത്രിയിലാണോ നീ ഊഞ്ഞാലാടുന്നേ?
ആ അതെ, അവിടെ നമുക്ക് ഗേറ്റിന്റെ അപ്പുറത്ത്
എന്തിന്?
ജയമ വരൂലോ?
വേണ്ട, അപ്പുറത്തൊന്നും നിൽക്കണ്ട, ഇവിടെ ഊഞ്ഞാലേ കയറ്റിരുന്നോ.
ആ ഇല്ല, മതിയോ?
കൊള്ളാം, സൂപ്പർ.
നമുക്ക് ആ എന്താ? ആ ഞാൻ പറഞ്ഞില്ലേ വരുന്ന.
നീ എന്നെ വിളിക്കാതെ അവനെ വിളിച്ചത്
അല്ലല്ല, ഞാൻ ചേട്ടായി വിളിച്ചപ്പോ ചേട്ടായി ബിസി തിരക്കിലാന്നു.
അതെന്നാന്നറിയോ? എനിക്ക് എന്നെ അച്ചറപ്പണ്ണം വിളിച്ചായിരുന്നു.
ആ ഇല്ല,
എന്നാന്നറിയോ, ഇത് രാഞ്ചേട്ടൻ വന്നിടത്തോ ഇന്നലത്തെ സമയമായി, ഇത് നിങ്ങളെ നോക്കി നിൽക്കുമോ, പാലെടുക്കാൻ പറ്റുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു ഇന്ന് ഞാനല്ല ജയ എടുക്കുന്നതെന്ന്.
ഞാൻ
ഞാൻ പൊക്കോട്ടെ, ഞാൻ നിൽക്കണ്ടല്ലോ നീ.
കയറി വേടാ, നിർബന്ധിക്കണോടി ഇവള്, ഇവൻ കയറി വരണം.
ഇനി എന്നെ
ആ ഇവനെ നിർബന്ധിക്കണം.
കേറി വാടാ.
അതാ
അത് തുറന്നു നടക്കട്ടെ.
ആ അതോടെ വേണ്ട.
അത് ഞാൻ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പൊക്കോട്ടെ.
അതിന്
എന്നിട്ടാണോ
ഏ എവിടെ ഞാൻ വന്നോ? എപ്പോ?
ഉണ്ണിവാ ശിവൻ വന്നു.
ശിവനോ?
ആ വന്നോ.
എനിക്കറിയാലേ കേട്ടോ.
ആ അവൾ അവൾക്ക് ചെവിയൊക്കെ തരും ചില സമയത്ത്. ഗൾഫിൽ പോകാൻ ഇത്രയും ദൂരം ഉണ്ടല്ലേ?
മോൾ പോണേ. മാമനോട് പറഞ്ഞു പോയെ. പോവാ.